ഇത് കൊല്ലം രണ്ടാം കുറ്റി കല്ലുംതാഴ റോഡാണ് കേട്ടോ. ഇവിടെ ദാ ഈ കാണുന്നതാണ് സമർ റെസ്റ്റോറൻറ്റ്. മന്തിയാണ് ഇവരുടെ ഫേവറേറ്റ്. പക്ഷേ ഞാൻ മന്തി കഴിക്കാനല്ല വന്നത്, ദാ ഈ ഒരു സാധനം കഴിക്കാനാണ്, കുട്ടൻ ബിരിയാണി. എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി, മൂന്നര മണിയായി. ഒരുപാട് ഡൈനിങ് സ്പേസ് ഒന്നുമില്ല, ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. സാധാരണ കുട്ടൻ ബിരിയാണി ഇവർ സെർവ് ചെയ്യുന്നത് വാഴ ഇലയിലാണ്. ഇന്നിപ്പോൾ ലേറ്റായത് കൊണ്ടാണോ എന്നറിയില്ല, ഇല തീർന്നതുകൊണ്ടാണോ എന്നും അറിയില്ല, പ്ലേറ്റിലാണ് കുട്ടൻ ബിരിയാണി സെർവ് ചെയ്യുന്നത്. അടിപൊളി കുട്ടൻ ബിരിയാണി കേട്ടോ. ഞാനിത് സെക്കൻഡ് ടൈമാണ് ഇവിടെ വന്ന് കഴിക്കുന്നത്. ഞാൻ മലപ്പുറത്തുനിന്നും കോഴിക്കോട് നിന്നും ഒക്കെ കുട്ടൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ബിരിയാണിയുടെ ടേസ്റ്റ് എനിക്ക് അതിനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ബിരിയാണിയിൽ മസാല എന്ന് പറയുന്നത് അധികം ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ബിരിയാണിയുടെ ഒപ്പം ഒരു സ്വീറ്റ് പിക്കിളുണ്ട്, അതും പിന്നെ അവരുടെ റൈത്തയും പിന്നെ ഒരു തേങ്ങാ ചമ്മന്തിയുണ്ട്. ഇത് മൂന്നും സെപ്പറേറ്റ് ആയിട്ട് ഒരു തൂക്കിൽ കൊണ്ട് നമ്മുടെ ഫ്രണ്ടിൽ വെച്ച് തരും. അത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അതുപോലെ തന്നെ മീറ്റിൻ്റെ കുക്കിംഗ് പെർഫെക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, കൈ കൊണ്ടിങ്ങ് തൊട്ടാൽ മതി, കണ്ടോ മീറ്റ് അങ്ങ് അലിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. കുറച്ച് പപ്പടവും ആ മീറ്റും റൈസും, റൈസിനകത്ത് മസാല മിക്സ്ഡ് ആണ് കേട്ടോ. ആ റൈസും കൂടെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കണം. മോനെ അടിപൊളിയാട്ടോ, നല്ല ചൂട് കുട്ടൻ ബിരിയാണി. മീറ്റ് ഇതുപോലെ എടുത്ത് വായിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാണല്ലോ അലിഞ്ഞു പോകുന്നൊരവസ്ഥ കേട്ടോ. ഈ ബിരിയാണിയുടെ ടേസ്റ്റ് കുറച്ചുകൂടി എൻഹാൻസ് ചെയ്യുന്നൊരു രീതിയാട്ടോ അത്. കുറച്ച് സ്വീറ്റ് പിക്കിളും അതുപോലെ തന്നെ ഇച്ചിരി പപ്പടവും അതുപോലെ ആ മീറ്റും തേങ്ങാ ചമ്മന്തിയും ഇത് എല്ലാം കൂടി ചേർത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യണം. ആ മിക്സ് ചെയ്ത സാധനം എടുത്തിട്ട് ദാ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കണം. മോനെ അടിപൊളിയാണ്. വെറുതെ അല്ല കേട്ടോ ഒരു ആ തേങ്ങാ ചമ്മന്തിയും അതുപോലെ തന്നെ സ്വീറ്റ് പിക്കിളും കൊണ്ട് നമുക്ക് ഫ്രണ്ട് വെക്കുന്നത്. ഞാൻ ഒരുപാട് സ്ഥലത്തുനിന്ന് ഈ കുട്ടൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു കുട്ടൻ ബിരിയാണി ഞാൻ ഈ അടുത്തെങ്ങ് കഴിച്ചിട്ടില്ല. ഇവിടെ ഇവർക്ക് മന്തിയൊക്കെ ഉണ്ട്, പക്ഷേ മന്തി ഞാൻ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ട്രൈ ചെയ്തത് ഇവരുടെ ഈ കുട്ടൻ ബിരിയാണിയാണ്. ഇതിന് മുന്നേ ഒരു തവണ ഇവിടെ വന്നിട്ട് ഞാൻ കുട്ടൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് തീരുമാനിച്ചാണ് ഒരു ദിവസം ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന്. പൊതുവേ നമ്മുടെ തെക്കൻ കേരളത്തിൽ കുട്ടൻ ബിരിയാണി അത്ര പോപ്പുലർ അല്ല. മലബാറിൽ പ്രത്യേകിച്ച് മലപ്പുറം നിലമ്പൂർ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഈ കുട്ടൻ ബിരിയാണി അവിടെ നിന്ന് മെയിൻ ഡിഷാണ്. ഇനി നിലമ്പൂർ ഭാഗത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ കല്യാണങ്ങൾക്ക് മിക്കവാറും വിളമ്പുന്നത് ഈ കുട്ടൻ ബിരിയാണിയാണ്. അത്രയ്ക്ക് ഫ്ലേവർ റിച്ചാണ് ഈ കുട്ടൻ ബിരിയാണി. ഇതാ മീറ്റിൻ്റെ ഒരു ക്വാളിറ്റി കണ്ടോ, അതാ കണ്ടോ, വെൽ കുക്ക് എന്ന് പറഞ്ഞാൽ വെൽ കുക്ക്ഡാണ്. രണ്ട് വിരലുകൊണ്ട് നമുക്ക് ഈ മീറ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ആ മീറ്റ് മാത്രം ഇങ്ങനെ എടുത്തിട്ടേ ഇങ്ങനെ കഴിച്ചു. ആ മീറ്റിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഒരുപാട് മസാല തൊട്ട് കൊളാക്കുന്നില്ല കേട്ടോ. ഈ ബിരിയാണിയിൽ മസാല ഉണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കിയാൽ മസാല ഒന്നും കാണത്തില്ല, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മസാലയെ കാണത്തുള്ളൂ. പക്ഷേ ആ മസാലയുടെ ഒരു ഫ്ലേവറും ആ ചട്നിയും ആ സ്വീറ്റ് പിക്കിളും ഒക്കെ കൂടി കാണിക്കുന്ന ഒരു മാജിക്കുണ്ട്. അടിപൊളിയാട്ടോ. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഞാൻ ഈ കഴിച്ച ബിരിയാണിയുടെ റേറ്റ്. പക്ഷേ അത് എന്തുകൊണ്ടും വർത്താണ്. അതുപോലെ തന്നെ ഇവരുടെ കസ്റ്റമർ സർവീസും അടിപൊളിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസും ഉണ്ട്. കൊല്ലം കല്ലും താഴത്താണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.